ബിഗ് ബോസ് ഗെയിം എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ള വോട്ടിംഗ് മാത്രമാണ്. അതായത് we are into the end game. So vote ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും വോട്ട് ചെയ്യുക. ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ ജയിക്കട്ടെ. ഒരാൾക്ക് ഹൈറ്റ് ഉണ്ട്, അയാൾക്ക് ലുക്ക് ഉണ്ട്, അതിന്റെ ബേസിസിലാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? നമ്മൾ എന്താ മാട്രിമോണി സൈറ്റിലാണ് വന്നിരിക്കുന്നത്? വേറെ ആളുണ്ട്, അയാളുടെ സാരി നല്ലതാണ്, അയാളുടെ ലിപ്സ്റ്റിക് നല്ലതാണ്. നമ്മൾ ഫാഷൻ സ്റ്റോറിലല്ല വന്നിരിക്കുന്ന വോട്ട് ചെയ്യാൻ. ഇതാണോ ബിഗ് ബോസിൽ വോട്ട് ചെയ്യേണ്ട ക്രൈറ്റീരിയ? വേറൊരാളുണ്ട്, ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതി അറിയാതെ 100 ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ 10 ദിവസം കൂടുമ്പോൾ പുറത്തുനിന്ന് കണ്ടന്റ് എങ്ങനെയെങ്കിലും ഉള്ളിലെത്തും. എന്നിട്ട് ആള് ലൈഫ് റിസ്ക് ചെയ്തിട്ടാണ് കളിക്കുന്ന പറഞ്ഞിട്ട് വോട്ട് ചോദിക്കും. അയാൾക്കാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? വേറൊരു കണ്ടസ്റ്റന്റ് ഭയങ്കര ജെനുവിൻ ആണ്, സിൻസിയർ ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. സിൻസിയാരിറ്റി ടെസ്റ്റ് ചെയ്യാനുള്ള ഷോ ഒന്നുമല്ല, അത് കണ്ടിട്ടാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? നെക്സ്റ്റ് വേറെ ആളുണ്ട്, വന്ന ദിവസം ബിഗ് ബോസ് ഹൗസ് തലകുത്തനെ നിർത്തി. പിന്നീട് നമ്മൾ ലൈവ് ഇരുന്ന് കാണുന്ന പോലെ ബീം ബാഗിൽ ഇരുന്ന് ഇങ്ങനെ കാണുമായിരുന്നു ഫാമിലി ടാസ്കിൽ വീട്ടുകാർ വരുന്നവരെ. വന്ന ശേഷം ആൾ അടിപൊളിയായി കളിക്കുന്നുണ്ട്. അയാൾക്കാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? അതോ ആദ്യത്തെ ദിവസം തൊട്ട് കണ്ടന്റ് എന്റർടൈൻമെന്റ് എല്ലാം തന്ന് ഇവരുടെ മെന്റൽ ടോർച്ചറും ചാനലിന്റെ മെന്റൽ ടോർച്ചറും സഹിച്ച് മെന്റൽ സ്ട്രെങ്ത് ഒന്നുകൊണ്ട് മാത്രം അവിടെ നിൽക്കുന്ന ആൾക്കാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? സോ എന്റെ വോട്ട് എന്തായാലും ജിന്റോക്ക് തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നത് ജിന്റോ ആണ് ഏറ്റവും ഡിസേർവിംഗ് ആണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കാരണം ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു ക്രൂ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ക്രൂ വരെ ആൾക്ക് എതിരെ നിന്നിട്ട് പോലെ ആളിപ്പോ അവിടെ നിൽക്കുന്ന വെച്ച് ജനങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. ഇനി ഒരു ഡിസ്ക്ലെയിമർ പറയാം. ഇത് ഇപ്പൊ ഉള്ള ബിഗ് ബോസ് ഷോയിലെ കണ്ടസ്റ്റൻസിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അത് തോന്നിയിട്ടുണ്ട് എന്നർത്ഥം.